All In One എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അമരയ്ക്ക കിട്ടിയിട്ടുണ്ട്, അമരപ്പയർ. അതുകൊണ്ട് തോരൻ വെച്ച് നോക്കിയാലോ എന്ന് തോന്നി. ഇത് ഞങ്ങൾ തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു കൃഷി സ്ഥലത്തു നിന്ന് പറിച്ചു കൊടുക്കുന്നിടത്തു നിന്ന് വാങ്ങിയതാണത്. ഫ്രഷായിട്ടുള്ളതാണേ. അപ്പം ഞാനിത് അരിഞ്ഞ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞ്, അധികം മൂപ്പില്ലാത്തതാണേ. അപ്പം അതിനൊരു 2-3 പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇത് തോരൻ വയ്ക്കാം. ഇതിൻ്റെ അമരപ്പയറിൻ്റെ തോരൻ വയ്ക്കുന്നതിനേക്കുള്ള അരപ്പിനായിട്ട് പിന്നെ കുറച്ച് ഉള്ളിയും കുറച്ച് തേങ്ങായും എടുത്തിട്ടുണ്ട്. അപ്പം ഈ അമരപ്പയർ ഒരു ശകലം കമർപ്പൊക്കെ ഉള്ളതുകൊണ്ട്, ചെറിയ കയ്പ്പ് പോലെയൊക്കെ ഉള്ളതുകൊണ്ട് ആണ് ഇതിന് ഉള്ളി ചേർക്കുന്നത്. അപ്പോൾ കമർപ്പ് ചുവ ശകലം പുറകോട്ട് നിന്നോളുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഉള്ളി ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. ഈ ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒത്തിരി അരയണ്ട, തേങ്ങായും ഉള്ളിയും കൂടെ. ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ഇത് തയ്യാറാക്കാൻ തുടങ്ങുന്നത്. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചതഞ്ഞെടുത്താൽ മതിയാവും. ഇനിയിപ്പം നമുക്ക് പാചകം ചെയ്യാം. ഇതിനായിട്ട് നമുക്ക് അടുപ്പിലേക്ക് ചീനച്ചട്ടി വയ്ക്കാം. ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്ന് ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ആദ്യം കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 2 വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന അമരപ്പയർ ചേർത്ത് കൊടുക്കാം. ഇളക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ അമരപ്പയർ ഇത്തിരി വേവുള്ളതാണേ. അപ്പം നമുക്കൊന്ന് ശകലം വെള്ളം തളിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ വെന്തില്ലെങ്കിൽ കറകറാന്ന് കിടക്കും, കടിക്കും. അപ്പം നമുക്കൊരു ശകലം വെള്ളം തളിച്ച് കൊടുക്കാം. അതിനെ ഒരുപാട് വെള്ളം വേണ്ട, തളിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് അമരപ്പയർ അധികം വേവില്ല, എന്നാലും നമുക്കൊന്ന് സാധാരണ നമ്മൾ സവോളയൊക്കെ വഴറ്റുമ്പം ഒന്ന് അടച്ച് വെക്കാറില്ലേ, നമ്മൾ നന്നായിട്ട് വഴറ്റിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കാറില്ലേ, അതിനൊരു വേവുണ്ടല്ലോ, അതുപോലെ ഉള്ളൂ അമരപ്പയറിനും. അപ്പം അതൊന്ന് ഒരു 5 മിനിറ്റ് വേണ്ട, അപ്പോഴത്തേക്കും നമുക്കിത് വെന്ത് കിട്ടും. ഇനി ഇത് തുറന്ന് നോക്കാം. ഇപ്പം വെന്ത് കാണും അത്. ഇത് പാകത്തിനായി ഇപ്പം. ഇനിയിപ്പോൾ ഇതിനകത്ത് തേങ്ങയും കൂടെ ചേർക്കുമ്പം ഒന്നുകൂടി പാകത്തിനുള്ള വേവാകും. ഇനി ഇതിലേക്ക് തേങ്ങ ഈ നടുക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ നടുക്കായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെക്കാം ഇങ്ങനെ.
ഇതുപോലെ ഒന്ന് മൂടി വയ്ക്കും. അതൊരു 2 മിനിറ്റ് ഇരുന്നാൽ മതി. മൂടി ഒന്ന് അടച്ച് വയ്ക്കാം നമുക്ക്. ഒരു 2 മിനിറ്റ് ഇരുന്ന് ആവിയൊക്കെ നല്ലപോലെ കയറിയതിന് ശേഷം നമുക്കിത് ഇളക്കി ചേർത്ത് വാങ്ങാവുന്നതാണ്. ഇത് നല്ലതുപോലെ ആവിയൊക്കെ വന്നു. ഇനിയിപ്പോൾ നല്ല നല്ല ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിലേ ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊക്കെ നല്ല വിലയുള്ളതാണ് എനിക്ക്. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണേ. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പറയണം. ഞാൻ അതുപോലൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. എൻ്റെ ഈ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.